കണ്ടിരുന്ന നമ്മുടെ മുണ്ടക്കൈയിലെയൊക്കെ ബഹുമാനപ്പെട്ട അലി ഹാജി, അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ അളിയൻ ലത്തീഫ് ലത്തീഫ് ക, ഇങ്ങനെ ഈ ലോകത്തോട് പലരും വിട പറഞ്ഞിട്ടുണ്ട്. അവരെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് അവർ സ്വപ്നത്തിൽ ഇങ്ങനെ ദർശിക്കുകയാണ്.
അസ്സലാമു അലൈക്കും, ഹംസയാണ്. അപ്പോൾ ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ചൂരൽമലയിലേക്കാട്ടോ. ചൂരൽമലയിൽ അവിടുത്തെ ആളുകളെ കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. എല്ലാവരും ഇന്ന് ഒത്തൊരുമിക്കുന്ന ഒരു ദിവസമാണ്. കാരണം അവിടെ മജ്ലിസുന്നൂർ നടക്കുന്നുണ്ട്. എല്ലാ മാസവും രണ്ടാമത്തെ ആഴ്ചയിൽ അവിടെ മജ് മജ്ലിസുന്നൂർ നടക്കാറുണ്ട്. അത് രാത്രിയിലാണ് നട നടക്കാറുള്ളത് കേട്ടോ. പക്ഷേ അവിടെ ആളുകൾ ഇപ്പോൾ കുറവാണ്. കാരണം അവിടെ പങ്കെടുത്തിരുന്ന ഒരുപാട് ആളുകൾ ഇന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഈ വാടകയ്ക്കൊക്കെ പോയി നിൽക്കുന്ന ആളുകളൊക്കെ വിളിച്ചു കൂട്ടി എല്ലാവരും കൂടി ഒത്തൊരുമിച്ച് അവിടെ മജ്ലിസുന്നൂർ ചെല്ലുകയാണ്. അപ്പോൾ ആ ഒരു നിമിഷത്തിൽ ഞാനും ഭാഗവാക്കാവാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്.
നീര് വന്നപ്പോൾ ഡോക്ടർമാർക്ക് കിഡ്നിക്ക് പ്രോബ്ലം ഉണ്ടോ എന്നൊരു ഡൗട്ട് വന്നു. അവർ പറഞ്ഞു, അതുകൊണ്ടായിരിക്കാം ഇങ്ങനെ വരുന്നത്, അതുകൊണ്ട് ടെസ്റ്റ് ടെസ്റ്റുകളൊക്കെ നടത്തണം എന്ന് പറയുകയും ടെസ്റ്റിന് ഡേറ്റ് കൊടുത്തപ്പോൾ അദ്ദേഹം ആദ്യം തന്നെ ഞാൻ Chooralmala യിൽ നമ്മുടെ മജ്ലിസ് നൂറിലേക്ക് ഇതിൽ യാതൊരു കുഴപ്പമില്ല എന്ന് പറയുകയാണെങ്കിൽ ഞാൻ അവസ്ഥ തന്നെ ഡോക്ടർമാർ പറഞ്ഞു, പേടിക്കേണ്ടതൊന്നുമില്ല, ഒരു കുഴപ്പമില്ല.
ركوبهم يأكلون ولهم فيها منافع ومشارب فلا يشكرون. واتخذوا من دون الله آلهة لعلهم ينصرون. لا يستطيعون نصرهم وهم لهم جند محضرون. ولا يحزنك قولهم إنا نعلم ما يسرون وما يعلنون. أولم ير الإنسان أنا خلقناه من نطفة فإذا هو خصيم مبين. وضرب الله.
നമ്മുടെ നാടിനെ നടുക്കിയ ആ ദുരന്തത്തിൽ അവരുടെ രണ്ട് സഹോദരിമാർ, രണ്ട് പെങ്ങന്മാർ, അതോടൊപ്പം തന്നെ അവരുടെ പിതൃതുല്യനായി അവർ കണ്ടിരുന്ന നമ്മുടെ മുണ്ടക്കൈയിലെയൊക്കെ ബഹുമാനപ്പെട്ട അലി ഹാജി, അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ അളിയൻ ലത്തീഫ് ലത്തീഫ് ക, ഇങ്ങനെ ഈ ലോകത്തോട് പലരും വിട പറഞ്ഞിട്ടുണ്ട്. അവരെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് അവർ സ്വപ്നത്തിൽ ഇങ്ങനെ ദർശിക്കുകയാണ്. അതോടൊപ്പം തന്നെ അവരുടെ മൂത്ത സഹോദരിയുടെ ബോഡി ഇതുവരെ ലഭ്യമായിട്ടുമില്ല. അള്ളാഹു അത് ഖൈറാണെങ്കിൽ എത്രയും പെട്ടെന്ന് അതിലേക്കുള്ള ഖൈറായ മാർഗങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് തുറന്ന് നൽകട്ടെ. അവർക്കൊക്കെ അള്ളാഹു ശുഹദായിന്റെ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. അതോടൊപ്പം തന്നെ നമ്മുടെ മുഹമ്മദ് അലി മല്ലിയിൽ അദ്ദേഹം അതിന്റെ തൊട്ടടുത്ത് തന്നെ കച്ചവടം നട- നടത്തുന്നുണ്ട്. നമ്മുടെ സദസ്സിലേക്ക് ആയിരം രൂപ സംഭാവന നൽകിയിട്ടുണ്ട്. അള്ളാഹു കച്ചവടത്തിൽ ബറക്കത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. അതോടൊപ്പം നമ്മൾ ഈ വിഷയം പറഞ്ഞപ്പോൾ ഇനി എല്ലാ മാസവും നമുക്കറിയാമല്ലോ, രണ്ടാമത്തെ ഞായറാഴ്ച ഇൻഷാ അള്ളാ നമ്മുടെ സാധാരണ നമ്മുടെ മജ്ലിസുന്നൂർ നടക്കുന്ന ഒരു ദിവസമാണ് രണ്ടാമത്തെ ഞായറാഴ്ച. എല്ലായ്പ്പോഴും നമ്മൾ മഗ്‌രിബിന് ശേഷമാണ് ആരംഭിക്കാറുള്ളതെങ്കിലും ഇപ്പൊ നമ്മുടെ സാഹചര്യം അതിന് അനുകൂലമല്ലാത്തത് കൊണ്ട് ബഹുമാനപ്പെട്ട മർഹൂം സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ നമുക്ക് ഇജാസത്ത് നൽകിയ ഈ മജ്ലിസുന്നൂർ എന്ന സദസ്സിൽ പങ്കെടുക്കുക എന്ന ലക്ഷ്യമാണ് ഏറ്റവും നമുക്ക് മനസ്സിലുണ്ടാകുമ്പോൾ നമ്മൾ ഈ ചെലവഴിക്കുന്ന വാഹനത്തിന്റെ ആ കൂലിയൊക്കെ നമ്മളറിയാതെ മറ്റൊരു ഭാഗത്ത് ഈ ഭക്ഷണം ഇളങ്ങൂടെ നമുക്ക് ഏറ്റെടുക്കൽ പ്രയാസമാണല്ലോ. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും കൂടുതലൊന്നുമല്ല, ഒരു ഇരുന്നൂറ് രൂപ സഹായിക്കാൻ പറ്റുന്ന ഒരു നൂറാളുകളുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് നമുക്ക് ഇവിടെ സുഭിക്ഷമായ ഭക്ഷണം ഒരുക്കാൻ കഴിയും. അതുകൊണ്ട് അവസാന പ്രാർത്ഥനയോട് പറയുമ്പോൾ എല്ലാവരും അതുമായി പരിപൂർണമായി സഹകരിക്കണമെന്ന്. യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, അഖ്ബിർനി ബിഅമലിൻ, എനിക്കൊരു അമല് പറഞ്ഞു തരിക, എനിക്കൊരു പ്ര- ഒരു അമല് പറഞ്ഞു തരണം. എന്താ അമലിന്റെ കണ്ടീഷൻ? യുദ്ഖിൽനി അൽ ജന്ന, എന്നെ സ്വർഗത്തിലേക്ക് അമല് പ്രവേശിപ്പിക്കണം. ഒരുമിച്ച് കൂടി ജീവിക്കണം റബ്ബേ, ഐക്യത്തോടെ ജീവിക്കാൻ നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളുടെ മജ്ലിസുന്നൂറുകളൊന്നും അവസാനിക്കരുത്, ഇതൊക്കെ ഇവിടെ നിലനിന്ന് പോകണം. അതിലേക്കുള്ള എല്ലാ വഴികളും നീ തുറന്ന് നൽകണേ റഹ്മാനെ. ഖിയാമം വരെ ഇതിവിടെ നിലനിർത്താൻ നീ തൗഫീഖ് നൽകണേ അല്ലാ, തൗഫീഖ് നൽകണേ അല്ലാ. മുഴുവൻ രോഗങ്ങൾക്കുമുള്ള മരുന്നാക്കി നീ മാറ്റണേ റഹ്മാനെ.
ആമീൻ.
റഹ്മാനും റഹീമുമായ അല്ലാ. പി സി സലീം എന്ന് പറയുന്ന റബ്ബേ, അന്ന് പോലും വാട്സപ്പിലൂടെ മഴ ശക്തിയായാൽ പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥന പറഞ്ഞു തന്ന ഉസ്താദ റഹ്മാനായ റബ്ബേ, മൂന്നാമത്തെ ദിവസം ശരീരം.
അങ്ങനെ മജ്ലിസുന്നൂറും അതിൻ്റെ ദുആ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അതിൻ്റെ ഭക്ഷണ വിതരണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അന്നദാനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ വാങ്ങിച്ച് ഇനി ഞങ്ങൾ നേരെ പോകാൻ പോകുന്നത് ആ ബെയിലി പാലത്തിലൂടെ മുണ്ടക്കായിലേക്കാട്ടോ. നമ്മുടെ ഫൈസി ഉസ്താദ് മരണപ്പെട്ട ആ ഒരു പള്ളി കാണാനാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.